റോഷിപാൽ, കോൺഗ്രസ് 4 പേരുടെ പട്ടിക കൊടുക്കുമ്പോൾ അതിൽ വിദേശകാര്യം നന്നായി അറിയാവുന്ന, ഡിപ്ലോമാറ്റിക് റിലേഷൻസ് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാവുന്ന, UNൽ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിരുന്ന ശശി തരൂരിന്റെ പേര് എന്തുകൊണ്ടുണ്ടായില്ല? അത് ഒരു വലിയ അസാന്നിധ്യമായി തന്നെ ശ്രദ്ധിക്കപ്പെടുകയാണ്. മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്.
സുജയ പാർവതി, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടെ ശശി തരൂർ, നമുക്കറിയാം കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായി പലപ്പോഴും പ്രസ്താവനകൾ നടത്തി പരസ്യ നിലപാടുകൾ സ്വീകരിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. ഒരുപക്ഷെ ആ കാരണത്താലാകാം കോൺഗ്രസ് ഈ നയതന്ത്ര നീക്കത്തിലേക്ക് പരിഗണിക്കേണ്ട കോൺഗ്രസ് നേതാക്കളുടെ പട്ടികയിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്താതിരുന്നത്. ഏതായാലും മുൻ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പട്ടിക കേന്ദ്ര സർക്കാരിന് കോൺഗ്രസ് നേതൃത്വം കൈമാറിയിരുന്നു. പക്ഷേ ആ പട്ടികയ്ക്ക് പുറത്തുണ്ടായിരുന്ന ശശി തരൂർ അടക്കമുള്ള ചില നേതാക്കളെ ഉൾപ്പെടുത്തി പട്ടികയിലുള്ള മറ്റു ചിലരെ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഏതായാലും തരൂരിന്റെ പല നിലപാടുകളും കോൺഗ്രസിന്റെ നേതൃത്വം, പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾക്കടക്കം രാഹുൽ ഗാന്ധി അടക്കമുള്ള എല്ലാ നേതാക്കൾക്കും അസംതൃപ്തിയുണ്ട്. പലപ്പോഴും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം അടക്കം ഈ ശശി തരൂർ സ്വീകരിക്കുന്ന നിലപാടുകൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന് ഹൈക്കമാൻഡിനെ പോലും പരാതിയായി അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യമാകാം ഒരു പക്ഷേ കോൺഗ്രസ് നേതൃത്വം പട്ടികയിൽ തരൂരിനെ ഉൾപ്പെടുത്താതിരുന്നത്. പക്ഷേ തരൂരിനെ ഉൾപ്പെടുത്തി പട്ടിക വന്നപ്പോൾ അത് സർവാത്മന സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് KPCC നേതൃത്വം സ്വീകരിച്ചത്. ഇന്നലെ KPCCയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴി ഈ തീരുമാനത്തെ, കേന്ദ്ര സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. അതേസമയം കോൺഗ്രസ് ദേശീയ നേതൃത്വം ഈ നിലപാടിനെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്തു. ഏതായാലും ഇന്ത്യാ സഖ്യത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ഘടകകക്ഷികളടക്കം കോൺഗ്രസിന്റെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു കാഴ്ചയുമുണ്ട് സുജയ. ഏതായാലും നേരത്തെ സുനിൽ പറഞ്ഞതുപോലെ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇത് ശക്തമായി എതിർക്കുകയും ഇത് ചില ദുരുദ്ദേശങ്ങൾ വെച്ചുള്ള രാഷ്ട്രീയ നീക്കമെന്ന തരത്തിൽ വിലയിരുത്തിക്കൊണ്ട് ആക്ഷേപങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ വിവാദത്തിൽ ശശി തരൂരിന്റെ പ്രതികരണം തിരുവനന്തപുരത്തുണ്ടാകും. തരൂർ ആദ്യഘട്ടത്തിൽ ഇത് സ്വാഗതം.
ഓക്കെ, നമുക്ക് ആ പ്രതികരണം വരുമ്പോൾ അതിലേക്ക് വരാം. ഈ നൽകിയ പേരുകളൊക്കെ ജയറാം രമേശ് സ്ഥിരീകരിക്കുകയാണല്ലോ PR Sunil. അതായത് എല്ലാവരും അറിഞ്ഞുകൊണ്ടെടുത്ത തീരുമാനമാണ്. അപ്പോൾ ശശി തരൂരിനെ പാർട്ടിക്ക് വേണ്ടതായോ? പടിക്ക് പുറത്താണോ ഇപ്പോൾ തന്നെ തരൂർ?
സുജയ, എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഗുഡ് ബുക്കിലല്ല ശശി തരൂർ എന്നുള്ള കാര്യം വ്യക്തമാണ്. നമുക്കറിയാം, നേരത്തെ പലതവണ കോൺഗ്രസ് പറഞ്ഞ അഭിപ്രായവും ശശി തരൂർ പറഞ്ഞ അഭിപ്രായവും രണ്ടും രണ്ടായതും വലിയ വിവാദമായതും പിന്നീട് ശശി തരൂരിനെ ശാസിച്ചതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ ഒരു എക്സിലെ പോസ്റ്റ് 1971 യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധിയെ പ്രകീർത്തിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ ശശി തരൂർ അപ്പുറത്ത് പറഞ്ഞത് 1971 അല്ല 2025 എന്നാണ്. ഇത്തരത്തിൽ പലപ്പോഴും കേന്ദ്ര സർക്കാരിനെ, മോദി സർക്കാരിനെ അനുകൂലിക്കുന്ന, പ്രശംസിക്കുന്ന ഒരു നീക്കം ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ ശശി തരൂരിനെ ഇപ്പോഴത്തെ ഒരു പ്രതിനിധി സംഘത്തിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയത് തീർച്ചയായും കോൺഗ്രസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ആ ഒരു കോൺഗ്രസിന്റെ ഒരു വിരോധം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ഇക്കാര്യത്തിലുള്ള ശക്തമായ എതിർപ്പ് തന്നെയാണ് രാവിലെ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ഏതൊക്കെ പേരുകളാണ് കേന്ദ്ര സർക്കാരിന് തങ്ങൾ ശുപാർശ ചെയ്തത് എന്ന് അറിയിച്ചുകൊണ്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. ഏതായാലും ശശി തരൂരിനെ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിയതിൽ ശക്തമായ വിയോജിപ്പ് കോൺഗ്രസിനുണ്ട്. ആ വിയോജിപ്പ് ഇങ്ങനെ കോൺഗ്രസ് പ്രകടിപ്പിക്കുകയാണ്. അത് പരസ്യമായി പറയുന്നില്ല, പക്ഷെ പറയാതെ പറയുകയാണ്. ഏതായാലും ഇത് പറയുന്നതിനൊപ്പം തന്നെ ശശി തരൂരിനോടുള്ള നിലപാട് കോൺഗ്രസ് കടുപ്പിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ ശശി തരൂർ പുറത്തു പോകുകയാണെങ്കിൽ പൊക്കോട്ടെ എന്നുള്ളൊരു നിലപാടിലേക്ക് കോൺഗ്രസ് വരികയാണോ എന്ന് പോലും സംശയിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ദേശീയ കോൺഗ്രസിന്റെ സ്ഥിതി മാറുന്നുവെന്ന് നമുക്ക് വിലയിരുത്താം. ഏതായാലും BJPയുമായി കൂടുതൽ കൂടുതൽ കേന്ദ്ര സർക്കാരുമായി കൂടുതൽ കൂടുതൽ അടുക്കുന്ന ഒരു സമീപനത്തിലേക്ക് ശശി തരൂർ പോകുന്നത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഏതായാലും കോൺഗ്രസിന്റെ ഈ വിമർശനം നിലനിൽക്കെ തന്നെയാണ് ഈ പ്രതിനിധി സംഘത്തിൽ തന്നെ ഉൾപ്പെടുത്തിയതിൽ കേന്ദ്ര സർക്കാരിന് ശശി തരൂർ നന്ദി പറയുന്നു. ഇതൊരു ബഹുമതിയായി കാണുന്നുവെന്നാണ് ശശി തരൂരിന്റെ എക്സിലെ പോസ്റ്റ് വരുന്നത്. ഏതായാലും ഇതൊരു രാഷ്ട്രീയ മര്യാദയുടെ ലംഘനമാണെന്ന് ഒരു വശത്ത് കോൺഗ്രസ് പറയുന്നു. അതേസമയം കേന്ദ്ര സർക്കാർ ഈ വിദേശത്തേക്ക് പോകുന്ന പ്രതിനിധികളെ ലോക്സഭയിലെയും രാജ്യസഭയിലെയും അതുപോലെ തന്നെ മുൻ അംഗങ്ങളുടെ കാര്യത്തിലുമൊക്കെ തന്നെ തെരഞ്ഞെടുത്ത അംഗങ്ങളെയാണ് ഉൾപ്പെടുത്തിയത് എന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ലോകരാഷ്ട്രങ്ങളുമായി ഈ വിഷയത്തിൽ സംസാരിക്കും.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പി ആർ സുനിൽ, ഇതുമൊരു ഓപ്പറേഷൻ ആയി പോയി. അത് കോൺഗ്രസിന് തിരിച്ചടി കിട്ടിയ ഒരു ഓപ്പറേഷൻ ആയി പോയി ഓപ്പറേഷൻ തരൂർ എന്ന് വേണം മനസ്സിലാക്കാൻ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതിനിധി സംഘത്തിൽ ഓപ്പറേഷൻ തരൂറും നടപ്പാക്കി കേന്ദ്ര സർക്കാർ. പി ആർ സുനിലും ആർ റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്. ശശി തരൂരിന്റെ പ്രതികരണം അല്പസമയത്തിനകം തിരുവനന്തപുരത്ത് നിന്ന് വരാൻ പോകുന്നുണ്ട്. അതിലേക്ക് നമുക്കെത്താം. ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടി സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളത്തിൽ ആക്രമണം നടന്നെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യയുടെ ദീർഘദൂര മിസൈലുകൾ മെയ്